ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാമത്തെ തിരുവചനം. ജീവന്റെ വചനമെന്ന ഈ ശുശ്രൂഷയിൽ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറയട്ടെ. ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, ദൈവിക ശക്തി നിൻ്റെ ഉള്ളിൽ നിറയും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാ ശക്തി നിറഞ്ഞതിന് ശേഷമുള്ള മാറ്റം, ഒന്ന്, അമ്മയ്ക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നതിലൊക്കെ ദൈവത്തിൻ്റെ പദ്ധതികൾ തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞു. ഏത് സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി ലഭിച്ചു. പ്രതിസന്ധികളെ പിടിച്ചു നിൽക്കുവാനുള്ള ശക്തി ലഭിച്ചു. വളരെ വലിയ സഹനങ്ങളിൽ പോലും ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ശക്തി ലഭിച്ചു. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടാനുള്ള ശക്തി ലഭിച്ചു. മരണം വരെ ദൈവത്തോട് വിശ്വസ്തത പുലർത്താനുള്ള ശക്തി ലഭിച്ചു. ഇങ്ങനെ ഈ ശക്തിയെക്കുറിച്ച് എഴുതി വയ്ക്കുമ്പോൾ അത്യുന്നതൻ്റെ ശക്തി ആവസിച്ചു. പരിശുദ്ധാത്മാ ശക്തിയാണ് പരിശുദ്ധ അമ്മയെ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കാനായിട്ട് ശക്തിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, നമ്മളിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറഞ്ഞു കഴിഞ്ഞാൽ ഏത് സാഹചര്യങ്ങളെയും ഏതവസ്ഥയെ നേരിടാനായിട്ട് നമുക്ക് കഴിയും. അമ്മയോട് കൂടുതൽ ജപമാല ചെല്ലുമ്പോൾ നമ്മളിലേക്കും ചൊരിയപ്പെടുന്നതാണ് പരിശുദ്ധാത്മാ ശക്തി. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയാൻ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.